തണലേകിയവർക്ക് തണലാവാം എന്ന പേരിൽ കാഞ്ചിയാർ സ്നേഹത്തണൽ സീനിയർ സിറ്റിസൺ ഫോറം അന്താരാഷ്ട്ര വയോജന ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അയ്യപ്പൻകോവിൽ range forest officer K V Ratheesh Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചേരുവാണെങ്കിൽ നമുക്ക് ഈ കാഞ്ചിയാറിൽ തന്നെ നമുക്കൊരു വിശ്രമ ആ, കേന്ദ്രം നമുക്ക് ചെയ്യാം. കാരണം വനംവകുപ്പിന്റെ തന്നെ ഒരു ആ, സ്ഥലം നമ്മുടെ ഏഹ്, ഈ റോഡിന്റെ അവിടെ തന്നെയുണ്ട്. നമുക്കിപ്പോൾ ഒരു മുനമ്പ് എക്കോ ടൂറിസം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഓരോ പദ്ധ വിവിധ പദ്ധതികളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാനൊരു ആ, ഒരു ആശയം വന്നത്. നമുക്ക് ഈ കയറി ചെല്ലുന്നതിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്കൊരു ആ, ഒരു പ്ലാന്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. അത് ഞങ്ങൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഏറ്റെടുത്തുകൊണ്ട് ആ, ചെയ്യാം. പ- പഞ്ചായത്തും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ പഞ്ചായത്ത് കൂടെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഏഹ്, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വനം വകുപ്പിന് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ തീവ്രയജ്ഞത്തിന്റെ പരിപാടികൾ നമ്മുടെ ഈ മുന്നിലിരിക്കുന്നവരെല്ലാം മനുഷ്യ വന്യജീവി സംഘർഷം ഏറെ അനുഭവിച്ച് ഇവിടെ ആ, ജീവിച്ച് വന്നവരാണ്. നിങ്ങൾ ഈ ഈ ഒരു കാലഘട്ടം ഞങ്ങൾക്ക് കടന്ന് ഉം, ആ, ബുദ്ധിമുട്ടിച്ച് കടന്ന് തന്നതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിൽഡിങ്ങിന്റെ കീഴിൽ ഇവിടെ വന്നിരിക്കാൻ പറ്റിയത്. കാരണം.
എഴുത്തുകാരനും കേന്ദ്ര യുവ സാഹിത്യ അവാർഡ് ജേതാവുമായ മോബിൻ മോഹൻ സന്ദേശം നൽകി. കൂടാതെ രണ്ട് വിഷയത്തിൽ പ്രമേയവും അവതരിപ്പിച്ചു. കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയും മുടക്കമില്ലാതെ സായാഹ്ന ഒ പിയും നടത്തണമെന്ന് യോഗം ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ, കണ്ണാടി കവിളത്തോ.
കാണുമ്പം തല ചായ്പായി. ഇന്നെന്റെ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ ഞാൻ? ഇന്നെന്റെ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ?
ഉല്ലാസയാത്രകൾ, ഏറ്റവും അർഹരായവർക്ക് ചികിത്സാ സഹായം, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ സ്നേഹത്തണൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. പരിപാടിയിൽ സ്നേഹത്തണൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സന്ധ്യ ജയൻ, advocate P C Thomas, N V Raju നിവർത്തിൽ, ചാക്കോച്ചൻ തിരുവിക്കൽ, സുലോചന തങ്കപ്പൻ, സരസമ്മ പഴയന്തിയേൽ, ശാരദാ ശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു.